എനിക്ക് വരുന്ന കമന്റ്സ് എന്ന് പറയുന്നത് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത് എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യണം.
മനസ്സ് ചിത്തേക്ക് നോക്കണ്ടല്ല, എന്നെ ഇട്ടൊന്നുമില്ല.
എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. <laughs> ഇതാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
വന്നു വന്ന് തീരെ കൾച്ചർ ഇല്ലാതായി. Bloody country people.
ഇങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കുന്ന ഒരാളാണെന്നൊരു ലേബൽ വരുന്നുണ്ടല്ലേ?
അതെ അതെ അതെ.
നമ്മൾ വിചാരിച്ചോ നല്ല ഓള്.
നിങ്ങളെങ്ങനെ വിചാരിച്ചേ?
ഞാൻ വിചാരിച്ചു നല്ലൊരു പെൺകുട്ടിയാണ്. പോക്കാണ് മോനെ.
എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ ഇല്ലേ ഇതിപ്പോ നോക്കണ്ട ആവശ്യം, ഇത് വന്ന് പറയില്ലല്ല നമുക്കുള്ളത്.
ഇങ്ങോട്ട് നോക്കിയേ, എന്റെ മനസ്സിൽ വേണ്ടാത്ത ഒരൊറ്റ ദുരിതാശങ്ങളും ഇല്ല. ഞാൻ വളരെ മാന്യനാണ്, പരിശുദ്ധനാണ്.
ഇതെന്ന് പറയുന്നത് ജസ്റ്റ് ഒരു തമ്മിൽ കാണും, ആ ഒരു പെൺകുട്ടി വന്നിരുന്ന് പറയണ എന്താണ് അതിന്റെ ഉള്ളിൽ പറയുന്നത് ഒന്നും ആരും നോക്കാറില്ല.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
അപ്പോൾ ഈ ഒരു സെക്സ് എന്നുള്ള വാക്ക് മാത്രം കോൺസെൻട്രേഷനിൽ ഫസ്റ്റ് വരുന്നത്. അപ്പോൾ സെക്സ് എന്ന് പറയുമ്പോൾ ഇവരെ അറിവിൽ ആകെ ഇവർക്ക് ചിന്ത പോകുന്നത് എവിടം വരെ, ഓക്കെ എങ്ങനെ ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം.
ഇത്ര കൃത്യമായിട്ട് എങ്ങനെ പറയാൻ കഴിഞ്ഞു? കള്ളന്റെ സൈക്കോളജി പഠിച്ചാലല്ലേ കേണൽ ഈ യൂണിഫോം ഇടാൻ പറ്റൂ.
ഈ സെക്സ് എന്നുള്ളൊരു വാക്കാണ് പ്രോബ്ലം.
ഈ സെക്സ് എന്നുള്ള വാക്കാണ് പ്രോബ്ലം. ഈ ഇത് പോയോ പിന്നെ വേറെ യാതൊരു പ്രശ്നവും വരാൻ പോണില്ല.
അത് നൂറ് ശതമാനം ഗ്യാരണ്ടി.
ഗ്യാരണ്ടി കൊടുക്കാൻ നീ ആരടാ? റോൾഡ് ഗോൾഡ് നടത്തണ്ട. വേണ്ട വേണ്ട, തലയിരിക്കുമ്പോ വാലാറണ്ട.
ഏറ്റവും കൂടുതൽ ഇത് ഇതുപോലെ ഈ പറഞ്ഞ കമന്റ്സ് ഒക്കെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഹേർട്ടായിട്ട് തോന്നിയ ഏതെങ്കിലും കമന്റ് ഉണ്ടോ ആദ്യമായിട്ടൊക്കെ വരുന്ന സമയത്ത്?
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ.
എനിക്ക് റേപ്പ് ത്രെട്ടൺ വന്നു, എൻ്റെ വീട്ടിൽ വന്ന് കമ്പിപ്പാര കുത്തി കയറ്റും. നാല് പാരഗ്രാഫിലാണ് അതിങ്ങനെ പച്ചക്ക് എഴുതിയിട്ടുണ്ട്. അതെനിക്ക് റേപ്പ് ചെയ്യുന്ന എങ്ങനെ വിവരിച്ച് എഴുതിയിട്ടുണ്ട്, ഇങ്ങനെ വന്ന് ഇങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നു.
റേപ്പ് ചെയ്യുന്ന ഒരു ഭീഷണിപ്പെടുത്തി.
എനിക്കത്
എല്ലാത്തിനും പിടിച്ചകത്തിട്ട് ചന്തിക്കിട്ട് നാല് പൊട്ടിക്കണം. ഇന്നവർ പിന്നാമ്പുറം കാണിച്ചു, നാളെ ഉമ്മറം കാണിച്ചാലോ?
അത് ഒന്നുമില്ല, അതേ പറഞ്ഞത് ഒരു സാധനം എന്തോ ബ്യൂട്ടി എന്തോ ഒരു സാധനത്തില് ഡാർക്ക് വാട്ടർ എന്നാണ് ആ ഒരു കമന്റ് ഇട്ട് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. കാരണം
നാണമില്ലേ മനുഷ്യ, എന്ത് വൃത്തികേടായി കാണിച്ചത്?
അതാ അമ്മച്ചിക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലാവാത്തോണ്ടാണ്, അല്ലാതെ അയ്യേ ഞാൻ പറഞ്ഞത് മനസ്സിലാവാത്തോണ്ടാണ്.
അപ്പൊ എനിക്ക് ആദ്യം ഞാൻ ആദ്യമായിട്ട് ഇത് എനിക്ക് പേടിയായി സംഭവം, ഇങ്ങനെ ഈ ഭ്രാന്തന്മാര് ചുറ്റിനുണ്ടല്ലോ.
ഇവനൊക്കെ എന്ത് ചെയ്യണമെന്നറിയാവോ? വെടി വെച്ച് കൊല്ലണം. മാത്തച്ചൻ എന്ത് പറയുന്നു?
അതെ, അതാ ചെയ്യണ്ട.